Our first participant, chest number 512, first call. Chest number 512, second call. Judges, please note, chest number 512 on stage.
മാന്യ സദസ്സിന് നമസ്കാരം. ആരോഗ്യമില്ലെങ്കിൽ ജീവിതമിരുണ്ടിരിക്കും, ശുചിത്വമില്ലെങ്കിൽ ആരോഗ്യമിരുണ്ടിരിക്കും. ഞാൻ ഇന്നിവിടെ സംസാരിക്കുവാൻ പോകുന്നത് നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ അടിത്തറയായ ശുചിത്വവും ആരോഗ്യവും എന്ന വിഷയത്തെ കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു പഴമൊഴിയുണ്ട്, ആരോഗ്യമാണ് മഹാഭാഗ്യം. അതുപോലെ ശുചിത്വം ആരോഗ്യം ഉറപ്പാക്കുന്നുവെന്നും പറയപ്പെടാറുണ്ട്. ശരിയായ അർത്ഥത്തിൽ നോക്കുമ്പോൾ ശുചിത്വവും ആരോഗ്യവും ഒരുമിച്ച് ചേരുമ്പോഴാണ് സന്തോഷപൂർണമായ ജീവിതം സാധ്യമാകുന്നത്. ഒരു വ്യക്തിക്ക് ആരോഗ്യവാനായിരിക്കാൻ സഹായിക്കുന്ന ഒരേ ഒരു കാര്യം നല്ല ശുചിത്വമാണ്. അല്ലെങ്കിൽ അഴുക്കിൽ വളരുന്ന ബാക്ടീരിയകൾ തുടങ്ങി നിരവധി രോഗങ്ങൾക്ക് കാരണമാകും. അതിന്റെ ഫലമായി നമ്മുടെ ആരോഗ്യം തകരും. നമുക്ക് ചുറ്റും ശുചിത്വമുണ്ടാകുമ്പോൾ അത് നമ്മെ സന്തോഷിപ്പിക്കുകയും നമ്മുടെ ജോലികൾ പൂർത്തിയാക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ചുറ്റും അഴുക്കുണ്ടെങ്കിൽ നമ്മൾ എത്ര ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജോലി ചെയ്യാൻ ശ്രമിച്ചാലും ആ ജോലി നമുക്ക് വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയില്ല. നമ്മുടെ ആരോഗ്യവും ക്ഷയിക്കും. എന്താണ് ശുചിത്വം? ശരീരവും വസ്ത്രവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നത്, രോഗങ്ങൾ പകരാതിരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുന്നത്, ഇതൊക്കെയാണ് ശുചിത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ആരോഗ്യം? രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല ആരോഗ്യം. ശാരീരികവും മാനസികവും ആത്മീയവും അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും സുഖമായിരിക്കുന്നതാണ് ആരോഗ്യം. വെളിച്ചം കടക്കാത്തിടത്ത് വൈദ്യൻ കടക്കും എന്ന പഴമൊഴി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. അത് നഷ്ടമായാൽ പിന്നീട് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല. ടൈഫോയിഡ്, ചിക്കൻ ഗുനിയ, ഡെങ്കുപ്പനി, എലിപ്പനി, വയറിളക്കം, മഞ്ഞപ്പിത്തം, കൊറോണ തുടങ്ങി നിരവധി രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ പടർന്നു പിടിക്കാൻ പ്രധാന കാരണം നമ്മുടെ ശുചിത്വക്കുറവാണ്. തുറസായ സ്ഥലങ്ങളിലും പുഴകളിലും നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ വിവിധ രോഗങ്ങളായി നമ്മളിലേക്ക് തിരിച്ചെത്തുന്നു. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം തുടങ്ങിയവ ചെറുപ്പം മുതലേ പാലിക്കാൻ നാം ശീലിക്കണം. അത് ആരോഗ്യമുള്ള ഒരു തലമുറയ്ക്ക് വഴിതെളിയിക്കും. നാം എപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയാകാൻ ശ്രമിക്കണം. ദിവസവും കുളിക്കുക, കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക, പല്ലുകൾ രാവിലെയും രാത്രിയും വൃത്തിയാക്കുക, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക, നഖങ്ങൾ വെട്ടി വൃത്തിയായി സൂക്ഷിക്കുക എന്നിവയെല്ലാം വ്യക്തിഗത ശുചിത്വം പാലിക്കാൻ നമ്മെ സഹായിക്കുന്നു. കൂട്ടുകാരെ, ലൂയിസ് കാരളിന്റെ ആലിസ് ഇൻ വണ്ടർലാൻഡ് എന്ന കഥ നമുക്ക് പരിചിതമല്ലേ? കഥയിൽ ആലിസ് ഒരു വിചിത്ര ലോകത്തിലേക്ക് വീണിറങ്ങുന്നുണ്ടല്ലോ. അവിടെ അവൾ പല അത്ഭുതങ്ങളെ നേരിടുന്നു. ചില സ്ഥലങ്ങളിൽ വൃത്തിയായി പ്രകൃതി സൗന്ദര്യത്തോടെ നിറഞ്ഞിരുന്നു. അവിടെ ആലിസിന് സന്തോഷവും ഉന്മേഷവും തോന്നി. പക്ഷെ ചില സ്ഥലങ്ങളിൽ മലിനതയും അഴുക്കും നിറഞ്ഞിരുന്നു. അവിടെ ആലിസിന് അസ്വസ്ഥതയും ഭയവും തോന്നി. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഏതെന്ന് വെച്ചാൽ, ശുചിത്വമുള്ള ഇടങ്ങൾ സന്തോഷവും ആരോഗ്യവും നൽകും. മലിനമായ ഇടങ്ങൾ രോഗങ്ങളും വിഷമങ്ങളും മാത്രം നൽകും എന്നതാണ്. എന്റെ വീട്, എന്റെ പരിസരം, എന്റെ ആരോഗ്യം എന്ന ചിന്ത പാലിക്കുക. ശുചിത്വം ആരോഗ്യത്തിന്റെ അടിത്തറയാണ്. ശുചിത്വമില്ലെങ്കിൽ ആരോഗ്യമില്ല. ആരോഗ്യവാനായാൽ മാത്രമേ പഠനവും സന്തോഷവും ജീവിത വിജയവും നേടാനാകൂ. അതിനാൽ ശുചിത്വം, ആരോഗ്യം, സന്തോഷം എന്നീ മൂന്ന് വാക്കുകൾ നാം ജീവിതത്തിൽ പാലിക്കണം. ആലിസിന് മലിനമായിടത്ത് അസ്വസ്ഥത തോന്നിയതുപോലെ നമ്മളും ശുചിത്വം പാലിക്കാത്തടത്ത് രോഗബാധിതരാകാം. അതിനാൽ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിച്ചും നല്ല ചിന്തകളും നല്ല ശീലങ്ങളും പിന്തുടർന്നും പ്രകൃതിയെ സംരക്ഷിച്ചും നമ്മുടെ ജീവിതത്തെ ഒരു സുന്ദരമായ വണ്ടർലാൻഡാക്കി മാറ്റാം. ശുചിത്വം സ്വാതന്ത്ര്യത്തെക്കാൾ വലുതാണ് എന്ന ബാപ്പുജിയുടെ വാക്കുകൾ സ്മരിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.